അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇപ്പോൾ അസ്കറും ഉമ്മയും സന്തോഷത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, അതെ, ഞങ്ങളെ പേടിപ്പെടുത്തുന്ന ഞങ്ങളുടെ പിതാവ്, അതെ, തൻ്റെ ഭർത്താവ് ഇപ്പോൾ കാലൊടിഞ്ഞ് കിടക്കുകയാണ്. അദ്ദേഹത്തിന് സ്വയം എണീറ്റ് നടക്കുവാനേ കഴിയുന്നില്ല, ഒരാളുടെ പരസഹായമില്ലാതെ. പിന്നെ അഥവാ നടക്കുകയാണെങ്കിൽ തന്നെ ഒരു വടിയുടെ സപ്പോർട്ട് അത്യാവശ്യവുമാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ ആ ഒരു ഉഷറ് പകുതി കുറഞ്ഞ പോലെയാണ് പലർക്കും തോന്നുന്നത്. എന്നാൽ ഹുസൈനാജിയുടെ വേലക്കാരൊക്കെ ചെറുതായൊക്കെ അയാളെ വെട്ടിച്ച് ഓരോന്ന് കാട്ടിക്കൂട്ടൽ തുടങ്ങിയിരിക്കുന്നു. കാരണം മറ്റത് അയാൾ അങ്ങനെയല്ലായിരുന്നു, എല്ലാവരുടെയും നേർക്കും അട്ടഹസിക്കും. പക്ഷേ ഇപ്പോഴിതാ അയാളുടെ ഒരു ചിറകൊടിഞ്ഞ പോലെയാണ്. പഴയ രീതിയിൽ എണീറ്റോടാനുള്ള ഉത്സാഹമില്ല. പലർക്കും അത് വലിയൊരു ആശ്വാസമായി. അതിലേറെ ആശ്വാസമായത് സ്വന്തം ഭാര്യയ്ക്ക് തന്നെയാണ്. അതെ, അസ്കറിൻ്റെ ഉമ്മാക്ക്. പഠിച്ചോനെ, സമാധാനമായിട്ട് ഇപ്പോഴാണ് ജീവിക്കാൻ തുടങ്ങിയത്. മറ്റത് ഇപ്പം വരും, എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകും, എന്നെ തല്ലിക്കൊല്ലും, അങ്ങനെയാണ് ജീവിച്ചിരുന്നത്. ഒരുപാട് സഹിക്കുകയും ചെയ്തു. എന്താ അറിയില്ല, ഇപ്പോൾ ഒരു സമാധാന ജീവിതം. പലരും അസ്കറിനോട് ചോദിച്ചു, അല്ല അസ്കറെ, എൻ്റെ ബാപ്പാക്ക് ഇപ്പം എന്താ പറ്റിയത്? എൻ്റെ ബാപ്പാനെ തകർക്കാൻ ഇവിടെ ഒരാളോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എന്നാലിപ്പോൾ ആരാണ് ആ വീരശൂര പരാക്രമി? അസ്കർ ഒന്നും മിണ്ടിയില്ല അതിനൊന്നും. ഒരു പക്ഷെ ഷമ്മാസാണ് ഇതിൻ്റെ പിന്നിലെന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ ഒറ്റ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ജീവനപ്പേടിയില്ലാത്ത ഷമ്മാസിന് അതൊന്നൊരു വിഷയമേ അല്ല. ബാപ്പ ഒന്നൊതുങ്ങിയപ്പോൾ അസ്കറിനും വലിയൊരു ആശ്വാസമാണ് ഉണ്ടായത്. shifa ഇടയ്ക്കിടെ അവരുടെ വില്ലയിലേക്ക് വരാറുണ്ട്. പിന്നെ ഉമ്മയെ ഉമ്മക്ക് എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്കുകയും ചെയ്യും. സത്യം പറഞ്ഞാൽ ആ ഉമ്മാക്ക് ഷിഫയെ വലിയ ഇഷ്ടമായിരുന്നു. ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ലല്ലോ, മോനോട് കാര്യമൊക്കെ ഒന്ന് തുറന്ന് പറയണം, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം, അല്ലേ ശരിയാവില്ല. അന്നുമ്മ നിസ്കാരം കഴിഞ്ഞ് റൂമിലിരിക്കുകയായിരുന്നു. പെട്ടെന്നിതാ അസ്കർ അങ്ങോട്ട് വന്നു. അവൻ ഫോണിലെന്തോ നോക്കിക്കൊണ്ടിരിക്കുന്നു. മോനെ. എന്തോ ഉമ്മ? അല്ല, ഇങ്ങനെ നിന്നാ മതിയോ? എന്തേ ഉമ്മ പോകുന്നതിനെ കുറിച്ചാണോ? ഉമ്മ, നിങ്ങളിവിടെ ഇട്ടിട്ട് ഞാൻ എങ്ങോട്ട് പോകാനാണ്? പിന്നെ എൻ്റെ സൂപ്പർ മാർക്കറ്റ് നല്ല രീതിയിൽ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഫാർമസിയിലേക്ക് ഇനി ഞാനത് കുറച്ചുകൂടി കഴിയട്ടെ, എന്നിട്ട് പോകാം. എൻ്റെ ഉമ്മാക്ക് ആരുമില്ലാതെ ഇപ്പം ഇങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. വീട്ടിലാണെങ്കിൽ പിന്നെ അങ്ങനെ. പക്ഷേ എൻ്റെ ഉമ്മയെ ഇനി ഞാൻ അങ്ങോട്ട് വിടില്ല. മോനെ, എനിക്ക് അങ്ങോട്ട് പോകാനൊന്നും താല്പര്യമില്ല. ഞാനിവിടെ കഴിഞ്ഞോളാം. ഇവിടെ ആകുമ്പോൾ സമാധാനത്തിൽ കഴിയാം. പിന്നെ മോനെ, നീ പോകുന്നതിനെ കുറിച്ചൊന്നല്ല ഞാൻ പറഞ്ഞത്. പിന്നെന്തുമ്മ? അല്ലേ, എൻ്റെ കുട്ടിക്കും വേണ്ടേ ഒരു തണി?
ഞാനിപ്പോൾ എത്ര കാലം ഉണ്ടാവുന്നൊന്നുമില്ലല്ലോ. പിന്നെ എന്നാൽ എൻ്റെ കുട്ടിക്ക് വേണമെങ്കിൽ പോകാം, മോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. ഉമ്മ നിങ്ങൾ എന്താ പറയുന്നത്? മോനെ ഒന്നുമല്ല, കല്യാണക്കാരൻ തന്നെ. ആ അത് ശരി, ഉമ്മ കുറച്ച് മുമ്പ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. അന്നൊക്കെ അതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു, ഇപ്പൊ പിന്നെ അത് വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. അതെന്താ മോനെ? അല്ലുമ്മ എനിക്ക് ആ പറഞ്ഞോ, എന്തുണ്ടെങ്കിലും പറഞ്ഞോ. ഉമ്മ, ഞാൻ ഇഷ്ടപ്പെടുന്നൊരു കുട്ടിയുണ്ട്. പക്ഷേ ഞാൻ ഇഷ്ടപ്പെടുന്ന കുട്ടി ഒരു പക്ഷേ ഉമ്മാക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല. അതുപോലെ അവൾക്കും നമ്മളെ പറ്റുമെന്ന് അതും അറിയില്ല. അതേതാ മോനെ ഇഷ്ടപ്പെടുന്ന കുട്ടി? ഉമ്മാക്ക് അല്പം ഭയമായി. പഠിച്ചോനെ, ഈ ചെക്കന് വേറെ വല്ലതിലും ചെന്ന് ചാടിയോ? എനിക്കാണെങ്കിൽ ഇഷ്ടം ഷിഫയായിരുന്നു. മോനെ, എൻ്റെ കുട്ടി ഒന്നിലും പെടാൻ നിൽക്കണ്ട, കണ്ടറിഞ്ഞുകൊണ്ടുള്ളതല്ലേ ഏറ്റവും നമുക്ക് നല്ലത്. ഉമ്മ അത് അതേ മോനെ, എൻ്റെ കുട്ടി ആ ഷിഫയാണ് കെട്ടിക്കാളാം, അതായിരിക്കും നല്ലത്. ഓളാകുമ്പോൾ പിന്നെ എല്ലാം കൊണ്ടും നല്ലൊരു പെൺകുട്ടിയാണ്. ഉമ്മ അവളെന്താ പഠിക്കാനെന്താ പോവാണെന്നൊക്കെ പറഞ്ഞു കേട്ടത്. ആയിക്കോട്ടെ, പഠിക്കാൻ പോയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ ഒരു കുഴപ്പമില്ലല്ലോ. ഈയേ എൻ്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും വേറെ പെൺകുട്ടികളോട് അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചുകാണ്ടേ തൽക്കാലം ഇതങ്ങോട്ട് നമുക്ക് സെറ്റാക്കുക. ഇനിയിപ്പോൾ ഒന്നും ആലോചിക്കണ്ട. എൻ്റെ ബാപ്പ ഇപ്പം ഏതായാലും കാലൊടിഞ്ഞവിടെ കിടക്കുകയാണ്, അതൊന്നും നോക്കുകയേ വേണ്ട. പിന്നെ ഇവലെ പെരക്കാരെ സമ്മതം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ആരോടും മുണ്ടും വേണ്ട, അത് പറയും വേണ്ട. കാരണം ഇതറിഞ്ഞു കഴിഞ്ഞാൽ മുടക്കാൻ ഒരുപാട് ആൾക്കാർ വരും. ഏ അത് ശരി, ഹുസൈനാജിൻ്റെ മോനെ കണ്ടാ ആ എന്നാൽ പിന്നെ കണക്കായി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല രീതിയിൽ മുടക്കും. അതിനൊന്നും നിൽക്കണ്ട, ആരും അറിയാതെ രഹസ്യമായിട്ട് നമുക്ക് രണ്ട് പെരക്കാരും കൂടിയിട്ട്, അതായത് എൻ്റെ വാപ്പ പോലും അറിയരുത്, അതാണ് ഞാൻ ആലോചിക്കണത്. അതുകൊണ്ട് എൻ്റെ കുട്ടിക്ക് താല്പര്യമുണ്ടോ ഒന്ന് പറയ്. ആദ്യം എൻ്റെ സമ്മതമാണല്ലോ വേണ്ടിയത്, കാരണം എൻ്റെ കൂടെ ജീവിക്കേണ്ട പെണ്ണാണത്. അത് കേട്ടപ്പോൾ ശരിക്കും അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമുണ്ടായിരുന്നു. കാരണം അവൻ മനസ്സിൽ ആഗ്രഹിച്ചത് ഷിഫയെ മാത്രമായിരുന്നു, മറ്റൊരു പെണ്ണിനെയും അവൻ ആഗ്രഹിച്ചിട്ടില്ല. ഉമ്മ അത് പറഞ്ഞപ്പോൾ ശരിക്കും അവൻക്ക് സന്തോഷമായി. പക്ഷേ ഷിഫയുടെ അഭിപ്രായം അറിയാതെ ഇതിനൊന്നും നിൽക്കാൻ പറ്റില്ലല്ലോ. അവളോട് തൻ്റെ ഇഷ്ടം അന്നൊരിക്കൽ ഞാൻ ചെറുതായെന്ന് പറഞ്ഞതാണ്, പക്ഷേ അതിന് കറക്റ്റായിട്ട് ഒരു റീപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല. എന്തൊക്കെ തന്നെയായാലും shifa ഇപ്പോൾ നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് അവളുടെ അടുക്കലൊന്ന് പോയി നോക്കണം. അറിയാത്ത രീതിയിൽ ഒന്ന് പറഞ്ഞു നോക്കിയാൽ എന്താണ് അവളുടെ അഭിപ്രായം നോക്കാലോ. എനിക്കാണെങ്കിൽ അവളോട് ധൈര്യമില്ല ചോദിക്കാൻ, നേരിട്ട് ചോദിക്കുന്നതും ബുദ്ധിമുട്ട്. എന്താ പിന്നെ ചെയ്യുക? ഉമ്മാക്കാണെങ്കിൽ എന്നെക്കൊണ്ട് കല്യാണം ഉണ്ടാക്കാൻ വേണ്ടി ധൃതിയാകണ്. എന്തായാലും ഞാൻ എൻ്റെ ഇഷ്ടം പറയുവാൻ എനിക്ക് സത്യം പറഞ്ഞാൽ അവളുടെ മുഖത്തൊക്കെ പറയാൻ എനിക്ക് ധൈര്യമില്ല. കാരണം അവൾ പൊതുവേ കുറച്ചൊരു സ്ട്രോങ് ആണ് ആവശ്യത്തിന്, എന്നാലോ അത്ര പാവമല്ലോ, എങ്കിലും നല്ല സ്നേഹമുണ്ട്, അങ്ങനത്തെ ടൈപ്പാണ് shifa. എൻ്റെ ഉമ്മാക്ക് എന്താ അറിയില്ല, അവളെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ കൂടുതൽ കെയറിങ് ഉള്ള പെൺകുട്ടിയാണ്. അവൾ എല്ലാവരെക്കുറിച്ചും കൂടുതലായിട്ട് ഒരു കരുതലുണ്ട് എന്നൊക്കെയാണ് ഉമ്മ പറയണത്. എന്തായാലും പഠിച്ചോനെ, ഉമ്മാൻ്റെ ഇഷ്ടം പോലെ തന്നെ ആവട്ടെ.
അസ്കർ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നിങ്ങൾ തന്നെ വീട്ടിൽ പോയി ചോദിക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ അങ്ങനൊരു ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ. അതല്ല, അല്ലെങ്കിൽ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഗൾഫിൽ ഒന്നും കൂടിയൊക്കെ പോയി വന്നിട്ട്, മോനെ എൻ്റെ കുട്ടി ഇനി അതിനൊന്നും നിൽക്കല്ലേ, നമുക്ക് വേഗം കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആക്കണം. അപ്പോൾ ഉമ്മ എന്നാൽ നിങ്ങൾ തന്നെ ചോദിക്കായിരിക്കും നല്ലത്. പിന്നെ എനിക്ക് അവളോട് ഇഷ്ടമുള്ള കാര്യമൊന്നും പറയണ്ട കേട്ടോ, ഒരിക്കലും നമ്മളെക്കുറിച്ച് മറ്റു വല്ലതും ചിന്തിക്കും, അല്ലെങ്കിൽ ഉപ്പാനെ കുറിച്ച് പല അഭിപ്രായമല്ലേ. അപ്പോൾ ഉമ്മ അതിനെക്കുറിച്ചൊന്നും പറയണ്ട മോനെ. എന്നാൽ ശരി, ഞാൻ അവരുടെ വീട്ടിലേക്കൊന്ന് പോയി നോക്കട്ടെ. അങ്ങനെ അതാ അസ്കറിൻ്റെ ഉമ്മ അറിയാത്ത രീതിയിൽ ഷിഫയുടെ വീട്ടിലേക്ക് പോകുന്നു. shifa ആ സമയത്ത് കോളേജിൽ പോയിരുന്നു. അസ്കറിൻ്റെ ഉമ്മ അതാ ബെല്ലടിക്കുന്നു. ഷിഫയുടെ ഉമ്മ വന്ന് വാതിൽ തുറന്ന്, ആ പഠിച്ചോനെ ആരത്? അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ഇരിക്കി, എന്തപ്പോ മറ്റേത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങൂലല്ലോ നിങ്ങളെ, ഞങ്ങൾ എപ്പോഴെങ്കിലും കാണാൻ വരിക അല്ലാതെ. ആ ഞാനിപ്പോൾ മോനിങ്ങനെ പോണ വർത്താനം എന്തൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഓനിപ്പോൾ അവിടെ ഷോപ്പിലിപ്പോൾ അവിടെ ആളൊക്കെ ഉണ്ട്, എന്നാലും ഇപ്പോൾ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് പോയി നോക്കാഞ്ഞാലും പറ്റൂലല്ലോ. അപ്പം മോൻക്കൊന്ന് പോയി വരണമെങ്കിലും എനിക്കാണെങ്കിൽ ഇനിയിപ്പോൾ എൻ്റെ പുതിയാപ്പിളിൻ്റെ അടുത്തേക്ക് പോകാൻ തീരെ താല്പര്യമില്ല, മൂപ്പര് അങ്ങനെയൊക്കെ ആയിട്ട്. എന്നാലും താത്ത, നിങ്ങൾക്ക് അത്ര തോനെ വലിയ മുതലും വീടും ഒക്കെ ഉണ്ടായിട്ട് നിങ്ങളതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഇവിടെ നിൽക്കുക, നിങ്ങളെ കുട്ടിക്ക് എന്നെ നിങ്ങളെ മോനക്ക് അവകാശപ്പെട്ടതല്ലേ അതൊക്കെ. എൻ്റെ മോൻ പറഞ്ഞത് എനിക്കുമ്മ ഒന്നും വേണ്ട, നമ്മളെ നയിച്ചു തിന്നണ ഉണ്ടല്ലോ, ഞാൻ തന്നെ അത്യാവശ്യം ഉണ്ടാക്കുന്നുണ്ട്, അതന്നെ മതി. അല്ലാതെ ഉപ്പാക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സന്തോഷത്തോടെ തന്നാൽ അത് സ്വീകരിച്ചാൽ തന്നെ ഞാൻ അത് പാവങ്ങൾക്ക് കൊടുക്കും എന്നല്ലാതെ എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല ഉമ്മ. എന്ന് എൻ്റെ ഉമ്മാക്ക് അത് കിട്ടിയിട്ടും വേണ്ട. ഈ മോന് ജീവനുള്ളിടത്തോളം കാലം നയിച്ചാൻ വെക്കുന്നിടത്തോളം കാലം എൻ്റെ ഉമ്മാനെ ഞാൻ നോക്കും. അത്രക്കും എൻ്റെ ഉമ്മാനെ ഉപദ്രവിച്ച ആ ഉപ്പാൻ്റെ മുതലൊന്നും വേണ്ടെന്നാണ് എൻ്റെ മോൻ പറയണത്. ആ അങ്ങനെ മനസ്സുള്ള മോൻ ഉണ്ടായത് നിങ്ങൾക്ക് നന്നായി, എന്നാലും പഠിച്ചോൻ കാത്തല്ലോ, അങ്ങനെ ഒരു മോനെ പഠിച്ചോൻ നൽകിയല്ലോ. ആ പിന്നെ ഞാൻ വന്നത് ഒരു കാര്യത്തിനും കൂടിയാണ്. എന്തേ അല്ലേ shifa മോളെ ഇപ്പോൾ കല്യാണം ഉണ്ടാക്കുമോ? അത് കേട്ട് ഷിഫയുടെ ഉമ്മ വിചാരിച്ചു, പഠിച്ചോനെ ഇതിപ്പോൾ അതെ ഓള് ഇപ്പൊ പഠിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഓളപ്പ പറയുന്നുണ്ട് കല്യാണം നോക്കണം കല്യാണം നോക്കണം. കാരണം ഒരാളെ കയ്യിലാണ്ട് ഏൽപ്പിച്ച സമാധാനമായല്ലോ. മറ്റേതിപ്പോൾ പഠിക്കൊക്കെ ആണെങ്കിലും ഇപ്പോൾ അതിപ്പോൾ നാലഞ്ച് കൊല്ലത്തെ കോഴ്സുണ്ട്. ഓളിപ്പോൾ ഈ നേഴ്സിങ്ങിനാണ് ചേർന്നിരിക്കണത്, ബി എസ് സി നേഴ്സിങ്ങിന്. നമ്മളെ ഇവളുണ്ടല്ലോ nusaiba മോള്, ഓളിപ്പോൾ ഡോക്ടറാകാൻ വേണ്ടി കയറിയില്ലേ. ആ ഓൾ അഞ്ച് വർഷത്തെ പഠനം അവൾ പഠിക്കുമ്പോൾ ഇവൾ ബി എസ് സി നേഴ്സായിട്ട് പഠിക്കാന്നാണ് ആഗ്രഹിക്കണത്. അതാണ് ഇവൾക്ക് താല്പര്യം. പിന്നെയെന്ന് വെച്ചാൽ എൻട്രൻസിലും അങ്ങനെയൊന്നും കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ ഫീസ് കൊടുത്തുകാണ്ടൊക്കെ പഠിക്കുക, അങ്ങനെയൊക്കെ തന്നെ. അല്ല അപ്പം എന്താ കാട്ടുക? പിന്നെ nusaiba മോളെ പോലെ അങ്ങനെയൊക്കെ ഒരു ഭാഗ്യം വേണം. ആ കുട്ടി ഇപ്പോൾ എം ബി ബി എസിനാണ് പഠിക്കണം, അഞ്ച് പൈസ ഇല്ലാതെ. ആ അതിന് കുറച്ച് നല്ല മണ്ടയും തലയൊക്കെ വേണം. എന്നാൽ തിരക്കടില്ല, എന്നാൽ കിട്ടും. എന്നാലും ഭാഗ്യമുള്ള കുട്ടിയാണല്ലേ ഓള്. ആ മാഷാ അല്ലാ, ആ കുട്ടി രക്ഷപ്പെടട്ടെ. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചില്ല. പിന്നെ അതുമല്ല വീട്ടുകാരുടെ അവസ്ഥയൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ പാവങ്ങളാണ്. ആ കുട്ടി രക്ഷപ്പെട്ടോട്ടെ, അത് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഞാൻ കാണാൻ ചെന്നതല്ലേ അങ്ങോട്ട്. നല്ല മോൾ തന്നെയാണ്. എന്തായാലും പഠിച്ചോൻ നന്നാക്കട്ടെ അങ്ങനത്തോലൊക്കെ, ഓലെ കൂടെ പഠിച്ചോണ്ടാവും. അപ്പോൾ നമ്മൾ ഷിഫൻ്റെ ഉപ്പ പറയണത് എന്താണെന്ന് വെച്ചാൽ കല്യാണം ഉണ്ടാക്കണം. ഓള് പറയണ ഇപ്പോഴൊന്നും കല്യാണം വേണ്ടമ്മ, ഇപ്പം തന്നെ കല്യാണം കഴിഞ്ഞാൽ ഇപ്പോൾ വേറെ എവിടേക്കെങ്കിലും കെട്ടിച്ച് വിട്ടാൽ വീട്ടിൽ നിന്ന് ഇപ്പം എന്നും പഠിക്കാൻ പോകാനും ആ ഒന്നും പറ്റൂല. പിന്നെ എന്ന് വെച്ചാൽ പോവുകയാണെങ്കിൽ തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണ പോലെ പറ്റൂല. ഓളെന്ന് വെച്ചാൽ ഇവിടെ കാര്യമായിട്ട് രാവിലെ ഒന്നും ഓളെ കൊണ്ട് എടുപ്പിക്കലില്ല കേട്ടോ. ആ നുസൈബയൊക്കെ രാവിലെ വീട്ടിലത്തെ ജോലിയൊക്കെ ഒരുവിധമൊക്കെ തീർത്തിട്ടാണല്ലോ വരല്. പക്ഷെ ആ കുട്ടി അങ്ങനെ ശീലമായി. പക്ഷെ ഇവൾക്കൊന്നും അങ്ങനെ ഒരു വലിയൊരു ഇതിനോട് താല്പര്യമൊന്നുമില്ല, അങ്ങനെ പണിയൊക്കെ കഴിച്ച് പോകാനൊന്നും. പിന്നെ എത്ര ഇവിടെ ഇല്ലേനു കേട്ടോ അതിനകത്തൊന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് മോളെ നമുക്കണ്ട് കല്യാണം നോക്കാന്ന് പറയുമ്പോൾ പറയും, ഉമ്മ അത് ചില വീട്ടിലെത്തിയാലേ രാവിലെ നീച്ചിട്ട് ചോറും കറിയൊക്കെ വെക്കണം, പിന്നെ കൊണ്ടാകാനുള്ള ഉണ്ടാക്കണം, അടിച്ചൊരു തുടക്കണം, മുറ്റടിച്ച് വാരണം, അതൊക്കെ കഴിയുമ്പോഴത്തേന് നമ്മൾ കുഴങ്ങും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് പഠിക്കാൻ വേണ്ടി പോവുക. അതൊന്നും നടക്കണ കാര്യമില്ല, കഴിയൂലമ്മ, ഞാനേ പഠനം കഴിഞ്ഞിട്ട് നോക്കാന്നൊക്കെയാണ് പറയണത്. അതിൽ അസ്കറിൻ്റെ ഉമ്മ പറഞ്ഞു, അതിനിപ്പോൾ എന്ത് രാവിലെ തന്നെ അല്ലേ പണിയൊക്കെ എടുത്ത് പോണത്, വീട്ടിൽ ഉമ്മാരുണ്ടാവൂലേ, ഉമ്മാരുണ്ടാവുമ്പോൾ ഇപ്പം എന്താ, അതിന് എല്ലാ ഉമ്മാരും അതുപോലെ ആവൂലേ, മരുക്കൾ പഠിക്കാൻ പോകണമെന്നും പലർക്കും ഇഷ്ടമുണ്ടാവില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഗർഭിണി ആയിക്കഴിഞ്ഞാൽ അതും പിന്നെ കുട്ടീനെ നോക്കൽ തള്ളാർ അങ്ങനെ ആയിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് ഓള് പറഞ്ഞ പോലെ തന്നെ കുറച്ചൊന്ന് പഠിച്ചോട്ടെ. നാല് കൊല്ലല്ലേ പഠിക്കാനുള്ളത് ബി എസ് സി നേഴ്സിങ്ങിന്? ആ നാലെന്നെ. ആ എല്ലാം കഴിഞ്ഞായി വരുമ്പോൾ അഞ്ചൊക്കെ ആയി വരും. അസ്കറിൻ്റെ ഉമ്മ പറഞ്ഞു, അത് ശരിയാണ്, ചില വീട്ടിൽ കെട്ടിച്ചാൽ പണിയൊക്കെ കഴിച്ചിട്ട് പോകാനും അതൊക്കെ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്ത്? അതെ, എൻ്റെ മോൻ അസ്കറിനെ കൊണ്ട് ഷിഫമോളൊന്ന് നിക്കാഹ് കഴിപ്പിച്ചാലോ എന്ന്. എനിക്കെന്താ അറിയില്ല, ആ കുട്ടീൻ്റെ കാര്യത്തിൽ വലിയൊരു താല്പര്യമാണ്. കാരണം ഓളുടെ സ്വഭാവവും കാര്യങ്ങളും ഒക്കെ കാണുമ്പോഴൊക്കെ എനിക്ക് അത് കേട്ട് ഉമ്മാക്ക് ശരിക്കും അത്ഭുതം തോന്നി. താത്ത, നിങ്ങൾ എന്തേ പറയണത്? അത്രയും വലിയ മുതൽക്കാരും പൈസക്കാരും നിങ്ങൾ ഈ പാവപ്പെട്ട ഞങ്ങളെ കല്യാണം കഴിക്കേ എൻ്റെ മോളെ? അത് അല്ല, നിങ്ങളെന്ന് വെച്ചാൽ അത്ര അറിയപ്പെടുന്ന ആൾക്കാരല്ലേ. പിന്നെ നിങ്ങളെ ബാപ്പാൻ്റെ സ്വഭാവത്തിൽ അങ്ങനെ ഒരു ഇത് എന്നല്ലാതെ വേറെ ഇപ്പോൾ നിങ്ങൾ വലിയ മുതലാളിമാരല്ലേ, നിങ്ങൾക്കൊക്കെ നമ്മളെ കുട്ടികളെ പറ്റുമോ? അതുമല്ല നിങ്ങളെ മോൻ അസ്കറിനെന്ന് വെച്ചാൽ അവിടെ ഷോപ്പും കാര്യങ്ങളും എല്ലാം ഉള്ള ആൾക്കാരല്ലേ. അതിപ്പോൾ നിങ്ങൾ സത്യത്തിന് തന്നെ പറയണത് അത് കളിയാക്കുകയാണോ? ഹേ, കളിയാക്കേ എന്തിന്? അതൊന്നല്ലേ എൻ്റെ മനസ്സിക്ക് തോന്നിയതാണ്. അപ്പം ഞാൻ എൻ്റെ മോനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഓനും ഇഷ്ടക്കുറവൊന്നും തോന്നിയില്ല. ഓൻ പറഞ്ഞു, ഉമ്മ നിങ്ങളിഷ്ടം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞത്. ഷിഫയുടെ ഉമ്മാക്ക് അത് വിശ്വാസം വന്നില്ല. ശരിക്കും അവർ അന്നൊക്കെ പറഞ്ഞിരുന്നു ഓരോ കല്യാണത്തിനെ കുറിച്ചൊക്കെ. പക്ഷെ ഇത്ര മാത്രം സീരിയസ് ആയിട്ട് ഇന്നാണ് അവർ ആദ്യമായിട്ട് പറഞ്ഞത്. അന്ന് ഷമ്മാസിൻ്റെ ഉമ്മയും ഈ ഒരു കാര്യം അഭിപ്രായപ്പെട്ടിരുന്നു. പക്ഷേ അവരൊക്കെ ഒരു വെറും വാക്ക് പറയുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. കാര്യത്തിലാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഇന്നിപ്പോൾ ശരിക്കും അസ്കറിൻ്റെ ഉമ്മ വിവാഹ കാര്യത്തിന് വേണ്ടി വന്നപ്പോൾ ശരിക്കും അതാ ഷിഫയുടെ ഉമ്മ അത്ഭുതപ്പെടുകയാണ്. അവർ പറഞ്ഞു, ഞാൻ മോളോട് ചോദിച്ചോക്കട്ടെ, മോളെപ്പാനോട് ചോദിച്ചോക്കട്ടെ, നമുക്ക് നമ്മളെ ഇഷ്ടം പോലെ പ ഒന്നും പറ്റൂലല്ലോ. കാരണം നിങ്ങളെ പോലത്തെ ഒരു ഉമ്മാനെയും ഓനെ പോലത്തെ ഒരു പുതിയാപ്പിളിനൊക്കെ കിട്ടിയാൽ നല്ല ഭാഗ്യം തന്നെയാണ്. പിന്നെന്ന് വെച്ചാൽ നിങ്ങളെ വാപ്പാൻ്റെ സ്വഭാവം അത് പിന്നെ നിങ്ങളിപ്പോൾ ഇവിടെ ജീവിക്കലും ഇതൊക്കെ ആകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. എന്തായാലും എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. കാരണം ഇപ്പം നിങ്ങളായിട്ട് പരിചയമാണ്, എൻ്റെ മനസ്സിക്ക് നല്ല ഇഷ്ടമാണത്. അല്ലാതെ എനിക്കൊരു എതിരും പറയാനില്ല. പക്ഷേ ഓലെ രണ്ടാളെ അഭിപ്രായം കൂടി ചോദിച്ചിട്ട് ഞാൻ പറയാട്ടാ. ആയിക്കോട്ടെ എന്നാൽ ഇൻഷാ അള്ളാ നിങ്ങൾ ആലോചിച്ചിട്ട് പറയട്ടാ. കാരണം നമ്മളെ മക്കളെ ഭാവി നമ്മൾ നോക്കാഞ്ഞാൽ പറ്റൂലല്ലോ. അപ്പോൾ എൻ്റെ കുട്ടിക്ക് എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഓൻ പോകണം എന്നൊക്കെ പറയണ്ടോ, എൻ്റെ കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ പോയി നോക്കും വേണമല്ലോ. നിങ്ങളെ കുട്ടിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല അവിടേക്ക് കെട്ടിച്ചു വിചാരിച്ചിട്ട്. കാരണം എൻ്റെ മോൻ അത്രക്കാരനല്ല, ഒരിക്കലും ഒരാളെ വേദനിപ്പിക്കണ ആളല്ല എൻ്റെ മോന്. പിന്നെയെന്ന് വെച്ചാൽ ബാപ്പ അങ്ങനെ ആയിപ്പോയിന്, എന്താ മക്കളെന്ത് തെറ്റ് ചെയ്തു, അതിപ്പോൾ കാലൊക്കെ കിടന്ന് കിടക്കല്ലേ, അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എൻ്റെ മോന് നിങ്ങളെ മോളെ നല്ല രീതിയിൽ നോക്കും, എനിക്കറിയാം എൻ്റെ മോനെ. കാരണം എൻ്റെ മോൻ്റെ മോനാണ് എന്നെ നോക്കി വളർത്തിയത്. പറയുമ്പോൾ എൻ്റെ മോനാണ്. എന്നിട്ട് പോലും എനിക്ക് എപ്പോഴും സാന്ത്വനവും സഹായമൊക്കെ നൽകണതും എന്നെ ആശ്വസിപ്പിക്കണതൊക്കെ എൻ്റെ മോൻ തന്നെയല്ലേ. ഓൻ്റെ തണലിലല്ലേ ഞാൻ ജീവിച്ചത്, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഓൾക്കുണ്ടാവില്ല. എന്നാൽ ഈ സമയം അസ്കർ അവൻ്റെ ആ വീട്ടിലാകെ ആശങ്കയിൽ ഇരിക്കുകയാണ്. പഠിച്ചോനെ, എന്തായിരിക്കും പറയാ, നമ്മളെ ആർക്ക് പറ്റാന്, ബാപ്പ ഇത്തരക്കാരനാണെന്നറിഞ്ഞാൽ ഒരിക്കലും എൻ്റെ വിവാഹം തന്നെ നടക്കാൻ പോണില്ല. കാരണം എല്ലാവരും അന്വേഷിക്കുമ്പോൾ ഇതാണ് ബാപ്പ എന്നറിയുമ്പോൾ ഉറപ്പാണ് അവരെല്ലാം അത് ഒഴിവാക്കും. കാരണം ഒരു മക്കളെയും സമാധാനത്തോടെ പറഞ്ഞേക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉമ്മയുടെ വരവ് കാത്തിരിക്കുകയാണ് അസ്കർ. ഉമ്മയുടെ മുഖത്ത് സന്തോഷമാണോ ദുഃഖമാണോ എന്നറിയില്ല. ദുഃഖമായാൽ മനസ്സിലാക്കാം, ഇല്ല എനിക്കൊരിക്കലും അവളെ അവർ കെട്ടിച്ചു തരില്ല എന്നുള്ളത്. അതാ ഉമ്മ കയറി വരുന്നു. അസ്കർ ആകാംക്ഷയോടെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി.
എന്താണാവോ റിസൾട്ട്, യെസ് ഓർ നോ? എന്തായാലും പാവം എൻ്റെ ഉമ്മ വിഷമിക്കാൻ പാടില്ല. ഞാൻ ചോദിച്ചതിൻ്റെ പേരിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്താവോ? ഉമ്മ അതാ കയറി വരുമ്പോൾ ഉമ്മയുടെ മുഖത്ത് അത്ര വലിയൊരു സന്തോഷമൊന്നും കാണുന്നില്ല എന്ന് തോന്നുന്നു. ഉമ്മ വരുന്നത് കാണാത്ത രീതിയിൽ അവനൊന്ന് അഭിനയിച്ചു. കാരണം ദുഃഖത്തോടെ ഉമ്മയുടെ മുഖം എനിക്ക് കാണാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ. മോനെ അസ്കോ. ആ ഉമ്മ, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോയാ പോയിരുന്നമ്മ, എന്തിനാ വെയിലത്ത് ഇപ്പോൾ ഇറങ്ങിയത്? മോനെ എടാ, കാര്യങ്ങളൊക്കെ ഓളമ്മാനോട് ഞാൻ സംസാരിച്ചിക്കണ്. ഉമ്മയുടെ മുഖത്ത് അല്പം സന്തോഷമുള്ളതായിട്ട് അവൻ ശ്രദ്ധിച്ചു. അവൻ്റെ മനസ്സിൽ ആകാംക്ഷ കൂടിക്കൂടി വന്നു. പക്ഷെ ഒറ്റയടിക്ക് എന്തായി എന്ന് ചോദിക്കാൻ വയ്യല്ലോ. അതുകൊണ്ട് തന്നെ അവൻ ക്ഷമയോടെ അത് കാത്തിരുന്നു. ഉമ്മ പറഞ്ഞു, മോനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിക്കണ് ഞാൻ. അപ്പോൾ ആ താത്ത എന്താ പറഞ്ഞതെന്നോ? എന്തുമ്മാ, എന്തു പറ്റി? അവനാകെ ടെൻഷനായി. അല്ലടാ ടെൻഷൻ ആവണ്ട. ഹേയ് ടെൻഷനൊന്നുമില്ലമ്മ. ഉണ്ട്, നിന്റെ മനസ്സ് എന്താണെന്ന് നിന്റെ മുഖത്ത് നോക്കിയാൽ അറിയാം. പിന്നെ അസ്കർ മോനെ, ഞാൻ ഇന്നലെ ഇന്നൊന്നും കാണാൻ തുടങ്ങിയതല്ല കേട്ടോ, നിന്നെ ഒരുപാട് വർഷങ്ങളായി. അതേ മോനെ, അവരെന്താ പറഞ്ഞതെന്നോ? അവനെ അത് കേൾക്കുവാൻ വേണ്ടി ആകാംക്ഷ കൂടിക്കൂടി വന്നു. പഠിച്ചോനെ, ടെൻഷനാകുന്ന രീതിയിലുള്ള വാക്കുകളായിരിക്കുമോ മോനെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ കല്യാണത്തിൻ്റെ കാര്യം ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞേ. അപ്പോൾ അവളെ ഓള് പഠിക്കാൻ പോവണം, അഞ്ച് വർഷം നാല് വർഷത്തെ പഠനമാണ്, അത് കഴിഞ്ഞിട്ട് കല്യാണം മതി എന്നൊക്കെയാണ് ഓള് പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അസ്കറിൻ്റെ മുഖം വല്ലാതെ അങ്ങ് വാടി. അല്ല, ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാലേ, ഓല് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിക്കാഹ് കഴിഞ്ഞിട്ട് വേണേൽ പഠിക്കാൻ പോലോ എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ എന്താണല്ലോ, നിക്കാഹ് കഴിഞ്ഞിട്ടും കല്യാണം കഴിഞ്ഞിട്ടും പഠിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞാൽ ഒരു വെറും ഒരു വാക്കേ ഉണ്ടാവുള്ളൂ. അത് പോണോൽക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. രാവിലെ വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിച്ച് വണ്ടി ഓടി പെടഞ്ഞ് ഓഫ് ഭയങ്കര റിസ്ക്കാണത്. അങ്ങനെ ഇങ്ങനെ. കാരണം കല്യാണം കഴിച്ച കുട്ടികളൊക്കെ ഓളെ ക്ലാസ്സിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവളിങ്ങനെ ഈ വരുമ്പോഴൊക്കെ അവർ അഭിപ്രായപ്പെടുമല്ലോ, ഞങ്ങൾക്കൊക്കെ എന്ത് സുഖമാണ്, ഞങ്ങളൊക്കെ കെട്ടിച്ച് വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ എടുത്തിട്ട് തന്നെ വരണം, അല്ലെങ്കിൽ ഓൾക്ക് ഇഷ്ടപ്പെടൂല, അമ്മായിമ്മ നല്ല കനത്തിലായിരിക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞേ, അത് എൻ്റെ മോനെ അസ്കറിനെ കൊണ്ട് കെട്ടിക്കുകയാണെങ്കിൽ മോൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, അതിനെന്താ എന്ന് പറഞ്ഞപ്പോഴേ ശരിക്കും ആ ഉമ്മ പറഞ്ഞു, പഠിച്ചോനെ നിങ്ങൾ എന്തേ പറയണത്, നിങ്ങൾ കാര്യത്തിൽ പറയണോ അതോ തമാശ പറയണോ? അതെങ്ങനെ ഞങ്ങളൊക്കെ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങളൊക്കെ വലിയ മുതൽക്കാരല്ലേ, വലിയ പൈസക്കാരല്ലേ, അപ്പോൾ ഇത്രക്ക് പാവപ്പെട്ട ആൾക്കാരൊക്കെ നിങ്ങൾക്ക് പറ്റുമോ എന്നാണ് ചോദിച്ചത്. അത് കേട്ടപ്പോൾ അത് അസ്കറിൻ്റെ മുഖം തെളിയുന്നു. ഉമ്മ അതിനെന്താ, പാവങ്ങൾ പണക്കാർ അങ്ങനെയൊന്നുമില്ല, മനസ്സിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കുട്ടി നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചൂടെ? അതിപ്പോൾ പണം നോക്കിയിട്ടാണോ കല്യാണം കഴിക്കുന്നത്? മോനെ അവരങ്ങനെ പറഞ്ഞു. എന്തൊക്കെ തന്നെയായാലും ഓളോടും ചോദിച്ചു നോക്കണം, പിന്നെ ഓളെ ഉപ്പാനോടും ചോദിച്ചു നോക്കണം. അതിനനുസരിച്ച് പറയാന്നാ പറഞ്ഞേക്കണത്. മൂപ്പരുത്തേറെ ഇഷ്ടം പറ്റൂല. എന്നാലും shifa എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കറിയില്ലേ ഓളെ സ്വഭാവം കാര്യങ്ങളൊക്കെ. എന്നുവെച്ചാൽ ഡീസൻറ്റ് കുട്ടിയാണ്. പിന്നെ വെച്ചാൽ കാര്യം ആരോടും പറയും. ആ ഒരു രീതിയിലുള്ളൊരു ഒരു സ്ട്രോങ് ആണ് കുട്ടി കുറച്ച്. അങ്ങനെ വേണം പെൺകുട്ടികളെ കുറച്ച്, പറ്റ പാവങ്ങളായാലും പറ്റൂല. എന്തൊക്കെ തന്നെയായാലും ഇനി ഓളോടും ഓളപ്പാനോടൊക്കെ ചോദിച്ചിട്ട് വിവരം കിട്ടും. എന്നിട്ട് നമുക്ക് ഇനി വൈകിപ്പിക്കണ്ട. അതെ, വല്ലാതെ ആരും അറിയും വേണ്ട. ശരിക്കും അതാ അസ്കറിൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. അവൻ്റെ മനസ്സിൽ ഷിഫയോടുള്ള ആ ഒരു ഇഷ്ടം കൂടിക്കൂടി വന്നു. shifa പ്ലീസ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് നീ പറയടി. അങ്ങനെയാണെങ്കിൽ അവൻ മനസ്സിൽ വിചാരിച്ചു. ഉമ്മ അവൻ്റെ മുഖത്ത് നോക്കി. എന്താടാ ആലോചിക്കണത്? മോനെ, എൻ്റെ മുഖത്ത് ഇപ്പോൾ സന്തോഷമാണെന്ന് എനിക്കറിയാം. എൻ്റെ കുട്ടി വല്ലാതെ ആഗ്രഹിക്കരുത് കേട്ടോ ഒന്നും. നമുക്ക് ഹയറാണെങ്കിൽ പഠിച്ചോന്നത് തരട്ടെ, ഷർറാണെങ്കിൽ ഒഴിഞ്ഞു പോയിക്കോട്ടെ. ഉമ്മ, നിങ്ങളെന്താ അങ്ങനെയൊക്കെ പറയുന്നത്? ഷെറോ അതല്ല മോനെ, നമ്മൾ എന്തൊരു കാര്യത്തിനും തീരുമാനം എടുക്കുമ്പോഴും അത് ദുആ ചെയ്യണമല്ലോ. ഹയറാണെങ്കിൽ ഉണ്ടാകട്ടെ, ഷർറാണെങ്കിൽ ഒഴിഞ്ഞു പോട്ടെ. കാരണം പഠിച്ചോന്നറിയാം ഹയറാണോ ഷർറാണോ എന്നൊക്കെ ഉള്ളത്. ചിലപ്പോൾ എല്ലാവരും നല്ല രീതിയിലായിരിക്കും, പക്ഷെ ചെറിയൊരു കാരണം കൊണ്ടൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനും അങ്ങനെ ചാൻസ് ഉണ്ട്. എന്തായാലും ഉമ്മ, നമ്മളെ ബാപ്പാൻ്റെ സ്ഥിതി നമ്മളെ ഫാമിലിയെക്കുറിച്ചൊക്കെ അന്വേഷിക്കുമ്പോഴേ അതവർക്ക് പറ്റുമോ ഉമ്മ? ഏ ഞാനതാ ചിന്തിക്കുന്നത്. അവരുടെ ബാപ്പയൊക്കെ നമ്മളെ പിതാവിനെ കുറിച്ചൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ അത്ര ധൈര്യമായി ഏതെങ്കിലും മക്കളെ പറഞ്ഞേക്കോ? മോനെ, ഈ അതിനെക്കുറിച്ച് പറയല്ലേ, എനിക്ക് ടെൻഷനാണ് കേൾക്കുമ്പോൾ. അന്ന് shifa കോളേജ് കഴിഞ്ഞ് വരുവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഉമ്മ. ഈ പെണ്ണിനോടൊന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കണം, കിട്ടുകയാണെങ്കിൽ നല്ലൊരു കിട്ടലാണ് കിട്ടണത്. എന്നാൽ പിന്നെ പണ്ടും പൈസയും അത് നോക്കും വേണ്ട. ഇപ്പോൾ ഓളപ്പം ഒന്ന് വന്ന് പോയി എത്ര കഷ്ടപ്പാടുണ്ട് അവിടെ, കുറഞ്ഞ ശമ്പളത്തിൽ ഇങ്ങനെ ജോലി ചെയ്യല്ലേ, അത് അയക്കണത് ചിലവിന് തന്നെ തികയുള്ളൂ, ഒന്നിനും ഉണ്ടാവില്ല. പിന്നെ അവിടെയും ഇവിടെ ഇങ്ങനെ ജീവിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴതാ shifa വന്ന് കയറുന്നു. ഉമ്മ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. മോളെന്ന് വൈകിയോ? ഇല്ലുമ്മ, ചിലപ്പോൾ ബസ്സിനൊക്കെ ഒരു വൈകലൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അവൾ വേഗം ഫ്രഷായി ഉളുഹെടുത്ത് നിസ്കരിക്കുവാൻ വേണ്ടി പോയി. പഠിച്ചോനെ, അവൾക്ക് പറ്റിയാൽ മതിയായിരുന്നു. ചെക്കന് കുഴപ്പമൊന്നുമില്ല, നല്ല സുന്ദരൻ ചെക്കനാണ്, നല്ല പണിയുണ്ട്. പക്ഷെ അവരുടെ ഫാമിലിയുടെ കാര്യം അതിനി പറ്റുമോ എന്തോ ആവോ. ഉമ്മ അവൾക്ക് ചായയും കടിയും എടുത്തു വെച്ചു. മോളെ shifa. എന്തുമ്മ, എന്ത് പതിവില്ലാതെ? നല്ല ക്ഷീണമുണ്ടല്ലോ എനിക്ക്. അതുമ്മ പിന്നെ ഇല്ലാതിരിക്കുവോ? ഹോ, രാവിലെ അങ്ങോട്ടും പിന്നെ വൈകുന്നേരം ഇങ്ങോട്ടും, അതിൻ്റെ ഇടയിൽ കോളേജിൽ. സത്യം പറഞ്ഞാൽ നല്ല റിസ്ക് തന്നെയാണ് കേട്ടോ ഈ പഠിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. മോളെ, എങ്കിലും ഈ എങ്ങനെയെങ്കിലും പഠിക്ക്, ഇത്രയൊക്കെ പൈസ കൊടുത്തിട്ടൊക്കെ പഠിക്കല്ലേ, അതും ലോൺ എടുത്തിട്ടാണ് പഠിപ്പിക്കണേ, വിദ്യാഭ്യാസ ലോണ്. ഇനി അതൊക്കെ ഇൻഷാ അള്ളാ പഠനമൊക്കെ കഴിഞ്ഞിട്ടേ അതൊക്കെ വീട്ടിക്കൊണ്ടിട്ടോ. കാരണം എൻ്റെ വാപ്പാനെ കൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പേരിന് ഗൾഫാണ്, പക്ഷേ ഉള്ളത്തെ സ്ഥിതി പഠിച്ചോനല്ലേ അറിയുള്ളൂ. ഉമ്മ ഒക്കെ ശരിയാവും, നിങ്ങൾ ടെൻഷനാവില്ലേ? അവൾ ഉമ്മയോട് പറഞ്ഞു. മോളെ. എന്തേ ഉമ്മ? അതെ, ഒരു കാര്യം പറയണ്ടായിരുന്നു. ആ പറയെന്താ? അത് ഇന്ന് അസ്കറിൻ്റെ ഉമ്മ, ഇവിടുത്തെ അസ്കറിൻ്റെ ഉമ്മ അങ്ങോട്ട് വന്നിരുന്നു. അപ്പോൾ ഓല് മോന് പോവാണെന്നോ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ ഉമ്മ ആണെങ്കിൽ ഒറ്റക്കുവാണ്. പിന്നെ ചൈ ഓലെ വീട്ടിലത്തെ സ്ഥിതി എനിക്കറിയണേനല്ലേ, എന്നല്ലേ കൂട്ടിക്കൊടുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകാനും പേടിയാണ്. പിന്നെന്ന് വെച്ചാൽ മോനെ കൊണ്ട് പെണ്ണെട്ടിക്കണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കണം. അപ്പോൾ ഇന്ന് ഇങ്ങോട്ട് വന്നിരുന്നു. shifa ആ വാക്കുകൾ ശ്രദ്ധിച്ചു കേട്ടു. അതെ, അവർ ചോദിച്ചെന്താന്നോ, shifa മോൾ എൻ്റെ മോനെ കൊണ്ട് കെട്ടിച്ചു തരുമോ? ഒരു നിമിഷം അത് കേട്ട് shifa ഞെട്ടിപ്പോയി. ഉമ്മ, നിങ്ങളെന്താ പറയണത്? ഞാൻ ഒരിക്കലും അസ്കറിനെ ആ രീതിയിലൊന്നും കണ്ടിട്ടില്ലമ്മ, സത്യമായിട്ടും. മോളെ, ഇതുവരെ കണ്ടിട്ടില്ല. ഓക്കെ, എൻ്റെ കുട്ടി അങ്ങനെ ആരും ഇതുവരെ കണ്ടിട്ടില്ല, എനിക്കറിയാം. പക്ഷേ ഇനി മുതലേ എൻ്റെ കുട്ടിക്ക് അങ്ങനെ കാണാൻ പറ്റുമോ? നല്ല ചെക്കനല്ലേടി, നല്ല എനിക്കറിയണല്ലേ. അപ്പോൾ ഉമ്മ, ഞാൻ ഇപ്പോൾ പഠിക്കണ ഒരു സമയത്ത് അതിനിടയിൽ ഇപ്പോൾ ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവില്ലമ്മ. അതൊക്കെ കഴിഞ്ഞിട്ട് പോരെ? അതല്ല മോളെ, നമുക്ക് ഓരോരുത്തരുടെ ബുദ്ധിമുട്ട് ഒന്ന് കണ്ടറിഞ്ഞൂടെ? കാരണം ആ ഉമ്മാക്കിപ്പോൾ ആരുമില്ലാത്തൊരവസ്ഥയാണ്. ആ മോനൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെയെന്ന് വെച്ചാൽ ഇടയ്ക്കൊക്കെ ഒന്ന് പോകാഞ്ഞാലും പറ്റൂലല്ലോ. ഉമ്മ, നിങ്ങൾ പറയണതൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതൊക്കെ ഉമ്മ ഇപ്പോൾ റിസ്ക് അല്ലേ? ഉമ്മ എൻ്റെ കോളേജിലുണ്ട് നല്ല രസമുള്ള പെൺകുട്ടികളൊക്കെ, അവരോട് ഞാൻ ചോദിക്കണോ? എൻ്റെ പൊന്നാര പെണ്ണെ, ഞാൻ എന്നോടല്ലേ ചോദിച്ചത്? അവിടുത്തെ മരുമകളായി അന്നെ ആക്കാൻ വേണ്ടിയിട്ടാണ് ആ ഉമ്മ വിചാരിക്കണതേ, അല്ലാതെ വേറെ ആളെ കിട്ടായിട്ടൊന്നല്ല. അല്ലമ്മ, ഞാൻ പറയാന്ന് മാത്രം. എന്താ എനിക്ക് താല്പര്യക്കുറവുണ്ടോ ഇതിൽ? ഉമ്മ, ഞാൻ എന്താ പറയുക, ഇപ്പം പഠിക്കാൻ തുടങ്ങിക്കണ്, ഇതിനിടയിൽ ഇപ്പം നിക്കാഹും കല്യാണമൊക്കെ ആയാൽ അങ്ങനെ സംഭവം നടക്കുമോ? മോളെ, അതൊക്കെ നടക്കും, അതൊക്കെ ഓല് ചെയ്തോളും. എന്താന്ന് വെച്ചാൽ എൻ്റെ കുട്ടി ഒന്ന് സമ്മതം മൂളിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നാരമ്മ ഇതിനെക്കുറിച്ച് ഞാൻ ഇപ്പം ചിന്തിച്ചിട്ടേ അല്ല കേട്ടോ. അസ്കറിന് എന്തായാലും വേറെ നല്ലൊരു പെൺകുട്ടിയെ കിട്ടട്ടെ, കാരണം നല്ല ചെക്കനാണ്, പാവം ചെക്കനാണ്. എന്താ പെണ്ണെ എൻ്റെ കഥ? അതിനേക്കാളും നല്ലത് കണ്ടറിവുള്ളത് അതല്ലേ നല്ലത്. ഞമ്മക്കതങ്ങോട്ട് നോക്കിയാലോ? ഞാൻ അപ്പാനോട് ചോദിച്ചു നോക്കട്ടെ. shifa ഒന്നും പറഞ്ഞില്ല അതിനെക്കുറിച്ച്. അന്ന് ക്ലാസ് കഴിഞ്ഞ് വന്ന് പഠിക്കാനുള്ളതെല്ലാം പഠിച്ച് രാത്രി ഉറങ്ങുവാൻ കിടന്നപ്പോൾ ഷിഫക്ക് മനസ്സിൽ ഓരോ തോന്നലുകൾ. ശരിയാണ്, പാവം ഉമ്മ അത്രക്കും ബുദ്ധിമുട്ടായത് കൊണ്ടായിരിക്കും ഇവിടെ വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചത്. പിന്നെന്ന് വെച്ചാൽ അത്രക്കും ഒരു വിഷമത്തിലൊക്കെ ആയിട്ടല്ലേ അങ്ങനെ. ചെക്കൻ കുഴപ്പമൊന്നുമില്ല, അസ്കർ പൊളിയാണ്. പക്ഷെ നമ്മളൊക്കെ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. ഒരിക്കലും ഞാൻ അവനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടൊന്നുമില്ല. എന്നാലും ആ രാത്രി ഷിഫക്ക് ശരിക്കും ഉറങ്ങുവാൻ വരെ കഴിഞ്ഞില്ല. പഠിച്ചോനെ, അസ്കർ എന്നെ വിവാഹം ആലോചിക്കേ, അതെനിക്ക് വിശ്വസിക്കാനേ കഴിയണില്ല. അവനൊക്കെ വലിയ ടീംസല്ലേ അവരൊക്കെ, ഞങ്ങളെപ്പോലുള്ള പാവങ്ങളെയൊക്കെ എന്തൊക്കെ തന്നെയായാലും ഇപ്പം എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നുകയാണ്. ഇതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പിന്നെ അവർ പറഞ്ഞ പഠനത്തിൻ്റെ കാര്യം അതൊക്കെ ഏറ്റെടുത്തോളാം എന്നൊക്കെ പറഞ്ഞത്. ഞങ്ങൾ ലോണൊക്കെ എടുത്തിട്ട് പഠിക്കുക. അപ്പോൾ പ പണക്കാരായ ആരെങ്കിലൊക്കെ വിവാഹം ആലോചിക്കുമ്പോൾ അത് നല്ലതാണെങ്കിൽ ഹയറാണെങ്കിൽ അത് ഓക്കെ പറയുന്നല്ലേ ബുദ്ധി എന്നത് ഷിഫക്ക് തോന്നുന്നു. പക്ഷെ എങ്ങനെ അസ്കറിൻ്റെ മുഖത്തേക്ക് നോക്കും എന്നാണ് അവൾ ആലോചിക്കുന്നത്. ഛേ, ഇതുവരെ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. അവൻ എന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? ആ അന്നെന്തോ ഒരു പൂക്കൾ എന്തോ ചെടികളെന്തോ നനക്കുന്ന സമയത്ത് അങ്ങനെ എന്തോ ഒരു ഇത് കേട്ടിരുന്നു. അവൻ എന്തോ ഒന്ന് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ ഞാനതങ്ങ് മൈൻഡ് ചെയ്തില്ല. തമാശ പറയാണെന്ന് വിചാരിച്ചു. പക്ഷെ സീരിയസ് ആണെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല. പഠിച്ചോനെ, എന്നെക്കൊണ്ട് അങ്ങനെ ഒരു സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്. ആ ഉമ്മക്ക് താങ്ങായി തണലായി ഞാനുണ്ടാകും. പാവ ഉമ്മയാണ്. ഷിഫക്ക് അത് മനസ്സിൽ സമ്മതമായി. പക്ഷെ ഉമ്മയോടത് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും പഠനത്തിൽ അല്പം ബാക്കിലായിരുന്നു shifa. അതുകൊണ്ട് തന്നെ അവൾക്ക് ഒന്നുകൂടി ഇഷ്ടം പഠിക്കുന്നതിലേറെ ഇഷ്ടം കല്യാണമാണ് എന്നൊരു തോന്നലുണ്ടായി. എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, ഇനിയിപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ടൊക്കെ പഠിക്കാം. അങ്ങനെ ആകുമ്പോൾ പിന്നെ ചെക്കൻ്റെ പിന്നിലിരുന്ന് ഇങ്ങനെ പോവാലോ, പോക്കും വരവൊക്കെ അങ്ങനെ ആവാലോ. അല്ലാതെ ഒറ്റയ്ക്കിങ്ങനെ ബസ്സിന് കയറി മറിഞ്ഞ് ഓ വയ്യ. എന്തൊക്കെ തന്നെയായാലും ഒരു ചെക്കൻ കൂടെ ഉണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ് എന്നെനിക്ക് തോന്നി. പക്ഷെ തൻ്റെ ഇഷ്ടം ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല അസ്കറിനോട്. ഇനി അത് പറയുമ്പോൾ വലിയ നാണായിരിക്കും. എന്തൊക്കെ തന്നെയായാലും അതറിഞ്ഞ ഭാവം നടിക്കണ്ട. കല്യാണം അന്വേഷിച്ചതിനെ കുറിച്ചും അതൊന്നും അറിയാത്ത രീതിയിൽ തന്നെ പോകാം. ഷിഫയുടെ മനസ്സിൽ അസ്കറിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. അതെ, നല്ല ചെക്കനാണ്, എല്ലാം കൊണ്ടും ദീനിയായ ചെക്കനാണ്, യാതൊരു ദുസ്വഭാവങ്ങളൊന്നുമില്ല. ഉമ്മയൊക്കെ ഉമ്മയെയും കുടുംബത്തെയൊക്കെ നല്ല രീതിയിൽ നോക്കുന്ന ആളാണ്. അതൊക്കെ ഓക്കെ തന്നെയാണ്. പക്ഷേ അവരുടെ കുടുംബത്തിലെ മെയിനായിട്ടൊരാളുണ്ടല്ലോ, അയാൾ അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഷിഫക്ക് എന്ത് ചെയ്യണമെന്നായിപ്പോയി. അസ്കറിനോട് മനസ്സിനുള്ളിൽ ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.